കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് എം സി അബ്ദുൾ അസീസിനെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടുകൂടി യുഡിഎഫിന് ഭരണം നഷ്ടമായിരിക്കുകയാണ്. ഇന്നലെ രാവിലെ നടന്ന വോട്ടെടുപ്പിൽ കോൺഗ്രസ് അംഗം ഷെഫീഖ് എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് സി പി എം ഭരണം പിടിച്ചെടുത്തത്. ഏഴിനെതിരെ ഒൻപത് വോട്ടുകളാണ് എൽ ഡി എഫിന് വിജയം സാധ്യമായത്. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പതിനേഴ് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിന് യു ഡി എഫിനും എട്ട് വീതം അംഗങ്ങളും ബി ജെ പിക്ക് ഒരംഗവുമാണുള്ളത്. പഞ്ചായത്തിൽ വികസന മുരടിപ്പ് ആരോപിച്ചായിരുന്നു എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനവും യു ഡി എഫിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പ്രസിഡന്റായ ടി ഉണ്ണികൃഷ്ണനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ഏക ബി ജെ പി അംഗം എ പി അഭിഷേകിന്റെ പിന്തുണയോടെയായിരുന്നു ഇത്. യു ഡി എഫിനെ സഹായിച്ചതിന്റെ പേരിൽ അഭിഷേകിനെ ബി ജെ പി സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം അവിശ്വാസം യു ഡി എഫ് പാസാക്കിയെങ്കിലും ബി ജെ പി അംഗം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ വീണ്ടും നറുക്കെടുപ്പ് നടക്കുകയും മുസ്ലിം ലീഗിലെ മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയുമായിരുന്നു.